കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ഭാരവാഹിയായിരുന്ന ശിവരാമപിള്ളയെ അനുസ്മരിച്ച് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടല്ലൂർ പുതിയവിള UP സ്കൂളിൽ യോഗം സംഘടിപ്പിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പുതിയവിള യൂണിറ്റ് സ്ഥാപക സെക്രട്ടറി, kayamkulam മേഖലാ സ്ഥാപക സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്ന ശിവരാമപിള്ളയെ അനുസ്മരിച്ചുകൊണ്ട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു. ശിവരാമപിള്ളയുടെ ജന്മസ്ഥലമായ കണ്ടല്ലൂരിലെ പുതിയവിള UP സ്കൂളിലാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്.
പൊതുവിൽ പരിഷത്ത് പ്രവർത്തകർ പിന്തുടരുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അദ്ദേഹം തുടങ്ങിയ കാലത്ത് എന്നുള്ളതാണ്. അത്തരം അനുഭവങ്ങൾ പരിഷത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ. അതൊക്കെ ചർച്ചാ വിഷയമായിട്ടുമുണ്ട്. അങ്ങനെ ആവാൻ പാടുള്ളതല്ല. കാരണം പരിഷത്ത് എല്ലാ രാഷ്ട്രീയ കക്ഷിയിലും പെട്ടവർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന, പ്രവർത്തിക്കേണ്ട ഒരു സംഘടനയാണ്. പക്ഷെ എന്നാലും പരിഷത്തിൻ്റെ ഭൂരിഭാഗം പ്രവർത്തകരും ഒരു ബ്രോഡ് ലെഫ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന പൊതു ഇടതുപക്ഷത്തൊക്കെ നിൽക്കുന്ന ആളുകളാണ് ഭൂരിഭാഗവും. അങ്ങനെ ആവേണ്ടതില്ല എന്ന് നമ്മൾ പറഞ്ഞാലും വാസ്തവം അങ്ങനെയാണ്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തകരല്ലെങ്കിൽ പോലും ഒരു പൊതുവായി വിശാലമായ ലെഫ്റ്റ് ബോധം പിന്തുടരുന്ന ആളുകളാണ്.
അപ്പൊ ശിവരാമപിള്ള സാറ് അങ്ങനെ നമ്മുടെ നാട്ടിൽ കുറേയധികം ആളുകളെ പരിഷത്തിലേക്ക് കൊണ്ടുവരുവാനും നേർവഴിക്ക് നയിക്കുവാനും ശാസ്ത്രബോധം വളർത്താനും അന്ന് കലാലയങ്ങളിലെല്ലാം നിരന്തരമായ ക്വിസ് പ്രോഗ്രാംസാണ്, പരിഷത്തിന്റെ ക്വിസ് പ്രോഗ്രാമാണ്, ശാസ്ത്ര പുസ്തകങ്ങൾ വിൽക്കുക. അപ്പൊ അതെല്ലാം ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി ഉള്ള വളർച്ചയ്ക്ക് നിദാനമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏതെല്ലാം പ്രശ്നങ്ങൾ വന്നാലും കേരളത്തെ തകർക്കാൻ പറ്റാത്തത്. എന്ത് പ്രശ്നം വന്നാലും അതിജീവിക്കാൻ പറ്റുന്നത് കേരളത്തിലെ പരിഷത്തിന്റെ പ്രവർത്തനത്തിന്റെ ഒരു പങ്കുണ്ട്.
നമ്മുടെ കണ്ടല്ലൂർ പഞ്ചായത്തിന്റെ മുഴുവൻ പദ്ധതി തുക വിനിയോഗിക്കുകയും അതിലേക്ക് ഒരു അവാർഡ് എന്ന രീതിയിൽ 5 ലക്ഷം രൂപയും നേടിയെടുക്കുവാനും സാറിൻ്റെ പ്രയത്നത്തിന് സാധിക്കുകയുണ്ടായി. അങ്ങനെ ബ്ലോക്ക് പ്രതിനിധി എന്ന രീതിയിലും എല്ലാ തരത്തിലും സാറിൻ്റെ മികവുറ്റ പ്രവർത്തനങ്ങൾ എന്നും നമ്മൾ ഓർമ്മിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഇത്രയും വലിയൊരു വേദി, കാരണം സാറിനെ ഓർക്കാനായിട്ട് ഇത്രയും വലിയൊരു ജനക്കൂട്ടം നമ്മൾക്ക് വന്നതിൽ തന്നെ വളരെയധികം സന്തോഷം. കാരണം സാറിനോടൊപ്പം സാർ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ തന്നെ തുടർന്ന് വരുന്ന തലമുറകൾക്കും ഇനി നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കായിട്ടുമൊക്കെ പകർന്നു കൊടുക്കുവാനായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ എല്ലാവരും ഇന്ന് പങ്കുചേർന്നിരിക്കുന്നത്.
സാറ് അടക്കമുള്ള അന്നത്തെ യുക്തിചിന്തകന്മാർ, ഇവിടുത്തെ പുതിയ ശാസ്ത്രചിന്തകന്മാർ, അവർ ഉഴുതുമറിച്ചിട്ട് മാറ്റിയ മണ്ണിൽ വീണ്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇരുളടഞ്ഞ ഭൂതകാലം വീണ്ടും തിരികെ വരുന്ന ഒരു ഘട്ടകാലത്താണ് നാമും ജീവിക്കുന്നത്. എന്തൊക്കെ നമ്മൾ പറഞ്ഞു വിട്ടുവോ അതെല്ലാം അതിശക്തമായി തിരിച്ചു വരുന്ന ഈ കാലത്ത് സാറിനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ വീണ്ടും ഈ നാടിനെ യുക്തിയുടെയും ശാസ്ത്രത്തിൻ്റെയും ചിന്തയിലേക്ക് മാറ്റി ഇവിടെ ഒരു നവലോകം സൃഷ്ടിക്കുവാൻ വീണ്ടും പണിപ്പെടേണ്ട ഈ കാലത്ത് സാറിനെ അനുസ്മരിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങൾ കൂടി എല്ലാവരും ഏറ്റെടുക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് സാറിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ 1000 പുഷ്പങ്ങൾ അർപ്പിക്കും.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന സെക്രട്ടറി ജോജി കൂട്ടമ്മൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്വന്തം വീടിന്റെ പേര് ശാസ്ത്രഭവൻ എന്നാക്കുകയും പ്രദേശത്തിന് ശാസ്ത്രനഗർ എന്ന് പേരിടുകയും ചെയ്ത മാതൃകാ പ്രവർത്തകനായിരുന്നു ശിവരാമപിള്ളയെന്ന് അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തവർ ഓർമ്മിച്ചു. സാക്ഷരതാ യജ്ഞം, കരിമണൽ ഖനന വിരുദ്ധ സമരം, ശവമഞ്ചയാത്ര, കലാജാഥകൾ, ബാലോത്സവം, യുറീക്ക പ്രചരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾക്ക് ശിവരാമപിള്ള നേതൃത്വം നൽകി. മരണമടഞ്ഞ ശേഷം മൃതദേഹം ആലുവ മെഡിക്കൽ കോളേജിന് കുട്ടികൾക്ക് പഠിക്കാനായി കൈമാറുകയും ചെയ്തതിലൂടെയും ശിവരാമപിള്ള മാതൃകയായിരുന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യൽ പ്രസന്നകുമാരി, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ secretary Murali Kattoor, CPM Kayamkulam area secretary B Amin Shah, Kumaranasan സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം NR Balakrishnan, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡി സലീം, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഗീതാകൃഷ്ണൻ, അനിതാദേവി, മാവേലിക്കര യൂണിറ്റ് സെക്രട്ടറി അജിത്ത്, മുൻ ജില്ലാ സെക്രട്ടറിമാരായ റെജി സാമുവൽ, ജയകൃഷ്ണൻ, മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജാഫർ ഷെരീഫ്, മുതിർന്ന പരിഷത്ത് അംഗങ്ങളായ എസ് രാമകൃഷ്ണൻ, ബി രവീന്ദ്രൻ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സലിംലാൽ, സുരേഷ് പുത്തൻകുളങ്ങര, വി അനിൽ ബോസ്, മേഖലാ ട്രഷറർ ഹരികുമാർ കൊട്ടാരം, മേഖലാ സെക്രട്ടറി നിസാർ പൊന്നാരേത്ത് തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. CD NET News, Kayamkulam.